Bank account ഉപയോഗിക്കുന്നവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് സർവീസ് ചാർജുകൾ എന്ന് പറയുന്നത്. അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാൻ ഫണ്ടില്ലാത്തത് മൂലമാണ് പലരും പോയിട്ട് സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കുന്നത്. എന്നിട്ട് സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ട് ഇങ്ങനെയുള്ള പല തരത്തിലുള്ള സർവീസ് ചാർജുകളും അവർ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മൾ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റി പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ താഴെ ഇപ്പോൾ കുറേ കമൻറ്റുകൾ നമുക്കിങ്ങനെ പുതിയതായിട്ട് വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഇത്ര രൂപ പോയി, എന്തിനാണ് പിടിച്ചതെന്ന് അറിയില്ല, കാരണമൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോർമലി ബാങ്കുകൾ ഈടാക്കുന്ന സർവീസ് ചാർജുകൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ ഒരു സർവീസ് ചാർജാണ് Cash handling charge. ഇപ്പോൾ ഒട്ടുമിക്കവർക്കും ഈ ഒരു പേരും പറഞ്ഞുകൊണ്ട് അക്കൗണ്ടിൽ നിന്നും പണം എടുക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് പല കമൻറ്റുകളും ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Cash handling charge എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓഫ്ലൈനായിട്ട് നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് ക്യാഷ് ഇടപാട് നടത്തുമ്പോൾ ഈടാക്കുന്ന ഒരു ചാർജാണ് ഈ ഒരു Cash handling charge. നമ്മളുടെ ബാങ്ക്, നമ്മൾ ഉപയോഗിക്കുന്ന അക്കൗണ്ട് വേരിയൻറ്റ് എന്നിവയെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഒരു മാസം നമ്മളുടെ ബ്രാഞ്ച് വഴി നടത്താൻ സാധിക്കുന്ന ഓഫ്ലൈൻ ഇടപാടുകൾക്ക് ഒരു ലിമിറ്റ് ഉണ്ടാകും. രണ്ട് തരത്തിലുള്ള ലിമിറ്റാണുള്ളത്. ഒന്ന്, നമുക്ക് ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന ടോട്ടൽ എമൗണ്ട് വൈസ് ഒരു ലിമിറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ പല ബാങ്ക് അക്കൗണ്ടുകളിലും ഒരു മാസം 2 ലക്ഷം രൂപയുടെ ഇടപാട് മാത്രമാണ് ബ്രാഞ്ച് വഴി നടത്താനായിട്ട് സാധിക്കുക. അപ്പോൾ അങ്ങനെ ഒരു എമൗണ്ട് വൈസ് ഒരു ലിമിറ്റ് ഉണ്ടാകും. മറ്റൊരു തരത്തിലുള്ള ലിമിറ്റാണ് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു മാസം ബ്രാഞ്ച് വഴി നമുക്ക് 5 ഇടപാടുകളായിരിക്കും സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക, cash withdrawal plus cash deposit എന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ലിമിറ്റേഷൻസ് നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്ക്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് വേരിയൻറ്റ് എന്നിവയെ ഡിപ്പെൻഡ് ചെയ്ത് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. അങ്ങനെയാണ് ഈ ഒരു Cash handling charge ഈടാക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞാൽ പല ബാങ്കുകളും ഈടാക്കുന്ന രീതി ഓരോ 1000 രൂപക്കും 2 രൂപ 3 രൂപ പ്ലസ് GST എന്ന രീതിയിലൊക്കെയാണ് Cash handling charge ഈടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങളുടെ ബ്രാഞ്ച് വഴി ഓഫ്ലൈനായിട്ട് നടത്താൻ സാധിക്കുന്ന ട്രാൻസാക്ഷൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പോയിട്ട് കൂടുതലായിട്ട് ഇടപാട് നടത്തി കഴിഞ്ഞാൽ ഈ രീതിയിൽ Cash handling charge ഈടാക്കും. ഇനി എങ്ങനെ ഈ ഒരു Cash handling charge ഒഴിവാക്കാം? ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന അക്കൗണ്ടിൻ്റെ ലിമിറ്റേഷൻസ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ബാങ്ക് ഏതാണോ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് പേജിൽ പോയിട്ട് സർവീസ് ചാർജ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് വേരിയനുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകളൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന ഈ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ്റെ ലിമിറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. അത് മനസ്സിലാക്കി സ്പെൻഡ് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓഫ്ലൈനായിട്ട് ട്രാൻസാക്ഷൻ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ കൂടുതലായിട്ട് ചെയ്യണമെങ്കിൽ ഒന്നാമത് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം മൾട്ടിപ്പിൾ bank Account ഉപയോഗിക്കുക. ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ അക്കൗണ്ടിലേക്ക് ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്ത് ആ ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ നടത്തുക. പിന്നെ പരമാവധി ഓഫ്ലൈൻ ഇടപാടുകൾ കുറക്കാൻ പറ്റുമെങ്കിൽ ഓഫ്ലൈൻ ഇടപാടുകൾ കുറക്കുക, ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്യുക. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങൾ കൂടുതലായിട്ട് ഓഫ്ലൈൻ ഇടപാടുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ടൊന്നും പോയിട്ട് എടുക്കാതെ അത്യാവശ്യം കൂടുതൽ ഓഫ്ലൈൻ ഇടപാടുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു അക്കൗണ്ട് വേരിയൻ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ബ്രാഞ്ച് വഴി ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ നടത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഒരു ക്യാഷ് ഹാൻഡ്ലിംഗ് ചാർജ് ഒഴിവാക്കാനായിട്ട് ചെയ്യുവാൻ കഴിയുന്നത്. പിന്നെ ഈടാക്കുന്ന മറ്റൊരു സർവീസ് ചാർജാണ് ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് എന്ന് പറയുന്നത്. ഇതെല്ലാ വർഷവും ഈടാക്കും. നമ്മൾ കാർഡ് എടുത്തിട്ട് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഈ ഒരു ചാർജ് നൽകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് വന്ന കമൻറ്റിൽ കാനറ ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിനാണ് ഇങ്ങനെ അബദ്ധം പറ്റിയിരിക്കുന്നത്. പലരും എടുത്തിരിക്കുന്നത് കാനറ ബാങ്കിൻ്റെ platinum variant, RuPay platinum variant കാർഡാണ്. ആ ഒരു കാർഡിൻ്റെ ആനുവൽ ചാർജ് എന്ന് പറയുന്നത് GST ഉൾപ്പെടെ 590 രൂപയാണ്. പലരും ആ ഒരു കാർഡ് എടുത്തിട്ട് ഉപയോഗിച്ച് കൂടി ഉണ്ടാവില്ല. ഇങ്ങനെ ചാർജ് എടുത്തപ്പോഴാണ് അവർ ഇങ്ങനെ ആ ഒരു കാർഡിൻ്റെ ചാർജ് ഇത്രയും കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്, ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ആ ഒരു കാർഡ് ഉപയോഗിച്ച് പ്രത്യേകിച്ച് ട്രാൻസാക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, വല്ലപ്പോഴും ATM വഴിയൊക്കെ ട്രാൻസാക്ഷൻ നടത്തുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ഒരു ബാങ്കിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ആനുവൽ ചാർജുള്ള കാർഡ് വേരിയൻറ്റ് തിരഞ്ഞെടുക്കുക. നമുക്ക് വിസ ക്ലാസിക് വേരിയൻറ്റ്, റുപ്പേ ആണെങ്കിൽ റുപ്പയുടെ ഏറ്റവും കുറഞ്ഞ ക്ലാസിക് വേരിയൻറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ ബാങ്കിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ ആനുവൽ ചാർജുള്ള കാർഡ് ചൂസ് ചെയ്ത് അത് ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് ഡെബിറ്റ് കാർഡിന് നൽകേണ്ടി വരുന്ന ചാർജ് നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബാങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് വേവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഇപ്പോൾ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഒരു സൗകര്യം നമുക്ക് ലഭ്യമാണ്. ആനുവലി ഇത്ര രൂപ ഫെഡറൽ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടും. ആ ഒരു ഫീച്ചറിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ആനുവൽ ചാർജ് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തി നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കാം. പിന്നെ ഈടാക്കുന്ന മറ്റൊരു കോമൺ ആയിട്ടുള്ള ഒരു സർവീസ് ചാർജാണ് ATM related service charge. നമ്മൾ ഉപയോഗിക്കുന്ന bank account വേരിയൻറ്റ്, പിന്നെ നമ്മൾ ATM transaction നടത്തുന്ന ആ ഒരു ലൊക്കേഷൻ എന്നിവയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഫ്രീ ലിമിറ്റ് ഉണ്ടാകും നോർമൽ അക്കൗണ്ടുകൾക്ക്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ മന്ത്ലി 5 ഇടപാടുകളായിരിക്കും നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ മെട്രോ ഏരിയ ആണെങ്കിൽ മന്ത്ലി 3 ATM ഇടപാടുകളായിരിക്കും നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. അതായത് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ബാലൻസ് എൻക്വയറി നടത്തിയാലും അത് ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പലതരത്തിലുള്ള കണ്ടീഷൻസും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നോർമലി ഒരു 21 രൂപ അല്ലെങ്കിൽ 20 രൂപ പ്ലസ് GST ഒക്കെയാണ് ബാങ്ക് ഈടാക്കുന്നത്. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 8 രൂപ, 10 രൂപ, 11 രൂപ പ്ലസ് GST ഒക്കെയാണ് ബാങ്കുകൾ ഈടാക്കുന്ന സർവീസ് ചാർജ്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് എന്താണ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഒന്നാമതായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച് എത്ര ട്രാൻസാക്ഷനാണ്, ATM ട്രാൻസാക്ഷനാണ് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് മനസ്സിലാക്കി വെക്കുക. ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനത് പറ്റുന്ന പോലെ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ബാങ്ക് അതുപോലെ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് വേരിയൻറ്റ് എന്നിവ ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക.
അപ്പോൾ ആ ഒരു ഫ്രീ ലിമിറ്റ് എത്താൻ നേരത്ത് പിന്നീട് ആ ഒരു ATM ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ചെയ്യാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ആ ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടും ATM transaction ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് അതിലൂടെ ഉപകാരപ്പെടുത്താം. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ bank Account ഉണ്ടെങ്കിൽ അതിലേക്ക് ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ ATM card ഉപയോഗിച്ച് നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തുക. അപ്പോൾ ആ രീതിയിലൂടെ നമുക്ക് സർവീസ് ചാർജ് വെറുതെ വെറുതെ നൽകുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ ഓഫ്ലൈനായിട്ട് കൂടുതൽ ATM ഇടപാടുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ബാങ്കുകളിലൊക്കെ അൺലിമിറ്റഡ് ATM ട്രാൻസാക്ഷനുള്ള അക്കൗണ്ട് വേരിയൻറ്റുകൾ ഉണ്ടായിരിക്കും. അത് തിരഞ്ഞെടുക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ബാങ്കിൻ്റെ ATM വഴി നമുക്ക് അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ATM related service ചാർജുകൾ നൽകുന്നത് നമുക്കൊരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈടാക്കുന്ന മറ്റൊരു കോമൺ ആയിട്ടുള്ളൊരു സർവീസ് ചാർജാണ് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാത്തത് മൂലമുള്ള പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത്. ഇപ്പോൾ അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച് മന്ത്ലി ഇത്ര രൂപ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ക്വാർട്ടർലി ഇത്ര രൂപ ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം, അങ്ങനെയുള്ള ക്രൈറ്റീരിയ ഉണ്ടാകും. അത് നമ്മൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. പലരും വിചാരിച്ചിരിക്കുന്നത് ഇപ്പോൾ മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറഞ്ഞ എമൗണ്ട് എത്രയാണോ ആ ഒരു എമൗണ്ട് ജസ്റ്റ് ആ മാസം തീരുന്നതിന് മുമ്പ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്താൽ മതി എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ MAB monthly average balance എന്ന് പറഞ്ഞാൽ ആ ഒരു മാസം എത്ര ഡേയ്സ് ഉണ്ടോ ആ ഒരു ഡേയ്സിൽ ആവറേജ് നമ്മൾ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ട ബാലൻസ് ആണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ 3000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ പോയിട്ട് ആ ഒരു മാസം തീരുന്നതിന് മുമ്പ് 3000 രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഒന്ന് ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യേണ്ടത്, ഇപ്പോൾ 30 ദിവസം ഉള്ളൊരു മാസമാണെങ്കിൽ 30 ദിവസവും നിങ്ങൾ അക്കൗണ്ടിൽ മിനിമം ആ ഒരു 3000 രൂപ കീപ്പ് ചെയ്യണം. കാരണം ആവറേജ് കീപ്പ് ചെയ്യേണ്ട എമൗണ്ടാണ് ഈ ഒരു 3000 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ 30 ദിവസമുള്ള ഒരു മാസമാണെങ്കിൽ എല്ലാ മാസവും നിങ്ങൾ 3000 രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒരു ദിവസം 90,000 രൂപ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജ് നോക്കുവാൻ നേരത്ത് 30 ദിവസമുള്ള ഒരു മാസം 3000 രൂപ അക്കൗണ്ടിൽ നിങ്ങൾ കീപ്പ് ചെയ്തു എന്നുമാകും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു 10,000 രൂപ, നെക്സ്റ്റ് ഡേ ഒരു 15,000 എൻഡ് ഓഫ് the day വന്നു, അതിൻ്റെ അടുത്ത ദിവസം ഒരു 20,000 രൂപ എൻഡ് ഓഫ് the day വന്നു. അപ്പോൾ അങ്ങനെ പല പല എമൗണ്ട് ആണെങ്കിൽ ആവറേജ് കീപ്പ് ചെയ്യേണ്ടത് 30 ദിവസമുള്ളൊരു മാസമാണെങ്കിൽ ആ ഒരു 30 ദിവസത്തിൽ ആവറേജ് കീപ്പ് ചെയ്യേണ്ട എമൗണ്ടാണ് ഈ ഒരു 3000 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആണെങ്കിൽ ആ രീതിയിൽ തന്നെ 3 മാസത്തിൽ അക്കൗണ്ടിൽ ആവറേജ് വേണ്ട ബാലൻസ് ആണ് നിങ്ങൾ ഈ അവർ പറയുന്നത്. ഇപ്പോൾ 3000 രൂപയാണ് ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആണെങ്കിൽ ക്വാർട്ടർലി നിങ്ങൾ ആവറേജ് കീപ്പ് ചെയ്യേണ്ട ബാലൻസ് എന്ന് പറയുന്നത് 3000 രൂപയാണ്. അപ്പോൾ ഈ രീതിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പെനാൽറ്റി ചാർജ് ഈടാക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് സ്കീമുകൾ അവൈലബിൾ ആണ്. ഉദാഹരണമായിട്ട് AU small finance ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്, പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ 811 അക്കൗണ്ട്, ഇതൊക്കെ സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ്. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് ഈ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. പിന്നെ കോമൺ ആയിട്ട് ഈടാക്കുന്ന മറ്റൊരു സർവീസ് ചാർജാണ് SMS alert charge. നമുക്ക് അലർട്ടുകളൊക്കെ SMS ആയിട്ട് വരുന്നുണ്ടാകും. അപ്പോൾ അതിനൊക്കെ ചാർജ് ഈടാക്കും. അപ്പോൾ ചില ബാങ്കുകൾ SMS alert charge monthly ബേസിലാണെങ്കിൽ ചില ബാങ്കുകൾ ക്വാർട്ടർലി ബേസിലായിരിക്കും ഈടാക്കുന്നത്. പിന്നെ ചില അക്കൗണ്ട് വേരിയൻറ്റുകളാണെങ്കിൽ ഈ ഒരു SMS alert charge ഉണ്ടാവില്ല. അപ്പോൾ SMS alert charge common ആയിട്ട് ഈടാക്കുന്ന മറ്റൊരു ചാർജാണ്. കൂടുതൽ ഈ ഒരു SMS alert charge ഈടാക്കുന്നത് ബേസിക് ആയിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്നാണ്. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് അക്കൗണ്ട് ക്ലോഷർ ചാർജ് എന്ന് പറയുന്നത്. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് 14 ദിവസത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പല ബാങ്കുകളും അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് വേണമെങ്കിൽ 14 ദിവസത്തിന് മുമ്പ് ക്ലോസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു വർഷം തികഞ്ഞതിന് ശേഷം ക്ലോസ് ചെയ്യുക. അതിനിടക്കാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ക്ലോഷർ ചാർജ് നൽകേണ്ടതായിട്ട് വരും. അത് ബാങ്കുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ ബാങ്കുകൾ ഈടാക്കുന്ന മറ്റൊരു ചാർജാണ് കൗണ്ടിങ് ചാർജ് എന്ന് പറയുന്നത്. നമ്മൾ ബാങ്കിൽ ഓഫ്ലൈനായിട്ട് പോയിട്ട് 50 രൂപയിൽ താഴെയുള്ള കറൻസി കോയിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കൗണ്ട് ചെയ്യുന്നതിന് ഒരു ഫ്രീ ലിമിറ്റ് ഉണ്ടാകും മന്ത്ലി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടിങ് ചാർജ് എന്ന് പറഞ്ഞൊരു ചാർജ് ഈടാക്കും. ഫെഡറൽ ബാങ്കിലൊക്കെ അങ്ങനെ ഒരു കൗണ്ടിങ് ചാർജ് ഉണ്ട്. പിന്നെ വരുന്നൊരു ചാർജാണ് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ATM വഴി ഫണ്ട് എടുക്കാൻ നോക്കി, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ട്രാൻസാക്ഷൻ നടത്താൻ നോക്കി. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ പല ബാങ്കുകളും ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ഈടാക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ വരുന്നൊരു ചാർജാണ് ഇപ്പോൾ നമുക്ക് നോൺ ഹോം ബ്രാഞ്ച് വഴി ഒരു മാസം നടത്താൻ സാധിക്കുന്ന ഇടപാടുകൾക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാകും. അത് ആദ്യം പറഞ്ഞതുപോലെ ഒരു എമൗണ്ട് വൈസ് ലിമിറ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ലിമിറ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ബാങ്ക് ഒരു സർവീസ് ചാർജ് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ്. നമ്മൾ നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇൻ്റർനാഷണൽ വെബ്സൈറ്റിൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ വിദേശത്ത് പോയിട്ട് അവിടുത്തെ ഷോപ്പുകളിലൊക്കെ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് ഈടാക്കും. ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 3.5% പ്ലസ് GST ഒക്കെയാണ് നോർമലി ഈടാക്കുന്ന ചാർജ്. പിന്നെ പ്രീമിയം അക്കൗണ്ട് വേരിയൻ്റ് ഒക്കെ ആണെങ്കിൽ ഇത് 2%, 1% എന്നൊക്കെ വ്യത്യാസം വരും. പിന്നെ ഈടാക്കുന്ന മറ്റൊരു ചാർജാണ് ഫ്യൂവൽ സർചാർജ്. നമ്മൾ നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് കാർഡ് സ്വൈപ്പ് ചെയ്ത് ഫ്യൂവൽ അടിക്കുവാൻ നേരത്ത് അവിടെ സർചാർജ് ആപ്ലിക്കബിൾ ആണ്. പലപ്പോഴും നമുക്ക് 1% സർചാർജ് വേവറൊക്കെ കിട്ടും. സർചാർജ് വേവർ കിട്ടിയാൽ കൂടി ചിലപ്പോൾ നമ്മൾ അതിൻ്റെ GSTയും കാര്യങ്ങളൊക്കെ നൽകേണ്ടതായിട്ട് വരും. പിന്നെ ചില ബാങ്കുകളിലൊക്കെ സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടില്ല. അപ്പോൾ ആ ഒരു കേസിൽ മിനിമം 10 രൂപ പ്ലസ് GST ഒക്കെ സർചാർജായിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് ഓട്ടോ പേയ്മെൻറ്റ് ഫെയിലിയർ ചാർജ്. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക് പണം പോകത്തക്ക രീതിയിൽ നമ്മൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ EMIയുടെ കേസിൽ അല്ലെങ്കിൽ SIP അല്ലെങ്കിൽ എന്തെങ്കിലും സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് സർവീസുകൾ. അപ്പോൾ അങ്ങനെയുള്ള കേസിലൊക്കെ ആ ഒരു ഡേറ്റ് വരുവാൻ നേരത്ത് നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ആ ഒരു ഓട്ടോ പേയ്മെൻറ്റ് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു സർവീസ് ചാർജ് ഈടാക്കും. ഓട്ടോ പേയ്മെൻറ്റ് ഫെയിലിയർ ചാർജ് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് account maintenance charge. ഇപ്പോൾ ഫെഡറൽ ബാങ്ക് പോലുള്ള ബാങ്കുകളാണെങ്കിൽ നമ്മൾക്ക് 3 മാസത്തിൽ നടത്താൻ സാധിക്കുന്ന നമ്പർ ഓഫ് ട്രാൻസാക്ഷനുകൾക്കൊക്കെ അക്കൗണ്ട് വേരിയൻ്റ് അനുസരിച്ച് ഒരു ലിമിറ്റ് ഉണ്ടാകും. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും ചാർജ് ഈടാക്കും, account maintenance charge എന്ന് പറഞ്ഞ്. നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് മെയിൻ്റനൻസ് ചാർജിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്കുകൾ കോമൺ ആയിട്ട് ഈടാക്കുന്ന സർവീസ് ചാർജുകൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് ചാർജുകളൊക്കെ ഓൾറെഡി ഈടാക്കിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.